ഹലോ ഓൾ, നമ്മളിന്ന് വന്നിട്ടുള്ളത് മലപ്പുറത്തെ എക്സിബിഷനിലാണ്. ഇത് മലപ്പുറത്തെ കാവുങ്ങൽ ബൈപ്പാസിലാണ്. Marine miracle, robot show, mermaid show ഞങ്ങൾ അടിച്ചു പൊളിക്കും. ഇവിടെ റിയൽ മെർമെയ്ഡ് ഉണ്ടാവോ ഗൈസ്? I am excited. Papa ticket എടുക്കാൻ കൗണ്ടറിൽ പോയി. ഹൺഡ്രഡ് റുപ്പീസ് ആണ് ടിക്കറ്റിന്. എനിക്ക് സിക്സ് വയസ്സായല്ലോ, അതുകൊണ്ട് എനിക്ക് ടിക്കറ്റ് ഒക്കെ വേണം. പക്ഷെ എമറിന് വേണ്ട. പപ്പ ടിക്കറ്റ് എടുക്കുന്ന സമയത്ത് ഞങ്ങളൊരു ഫോട്ടോഷൂട്ട് നടത്തി. അപ്പൊ ടിക്കറ്റ് ഒക്കെ കൊടുത്ത് ഞങ്ങൾ ഉള്ളിക്ക് കയറാണ് ഗൈസ്. ഓ വെച്ചിട്ട് ഓന്ത്, ഓ വെച്ചിട്ട് ഓന്ത്, നിങ്ങൾ പഠിച്ച ഓന്താ. ഒരുപാട് വെറൈറ്റി ഫിഷ് ഒക്കെ ഉണ്ട് ഇവിടെ. പക്ഷെ അതിന്റെ പേരൊന്നും എനിക്കറിയില്ല. ഫിഷ് ഇഷ്ടമുള്ള കുട്ടികളൊക്കെ വന്നാല് ഓൾക്ക് നല്ല ഹാപ്പിനെസ് ആയിരിക്കും. അയ്യോ ഷാർക്ക്, കൊറേ കുഞ്ഞു ഷാർക്ക് ഉണ്ട് കേട്ടോ. ഞാൻ ഇവിടെ അക്വേറിയത്തിലിടുന്ന ഭംഗിയുള്ള ഫിഷസും ഉണ്ട് ഇവിടെ. അയ്യോ എന്റെ തലയിൽ കൂടെ ഫിഷ് പോണ, ഓടിക്കോ. ഇതാണ് ഗൈസ് അലിഗേറ്റർ ഫിഷ്. അതിന്റെ പല്ലൊക്കെ നോക്ക്, വല്ല ക്രോക്കോഡൈലിന്റെ മാതിരിയുണ്ട്. ആരെ കടക്കണ നോക്ക് ഗൈസ്. പാമ്പിനെ പേടിയുള്ളവർ കമന്റ് ചെയ്യണ guys. Oh my god, the real mermaid.
അടങ്ങി.
Wow, super അല്ലേ ഗൈസ്? ഞാൻ ആദ്യത്തെ മെർമെയ്ഡിനെ കാണുന്നെ. ഇതാണ് റോബോട്ട് ഷോയിലെ ഫസ്റ്റ് റോബോട്ട്.
കൈ കൊടുത്തോക്ക്, ഒന്നുകൂടെ കൊടുത്തോക്ക്. ഇല്ല, കൊടുത്തോ, ഒന്നും ചെയ്യില്ല. കൊടുത്തോക്ക്, പൊയ്ക്കോ, അടുത്തൊക്കെ പൊയ്ക്കോ, നോ പ്രോബ്ലം. ഇതൊക്കെ ഫോട്ടോ എടുക്കണോക്ക്, പൊയ്ക്കോ.
ഇനി ഇവിടുന്ന് അങ്ങോട്ട് കുറച്ച് സ്റ്റോറുകളാട്ടോ. ബുക്ക്, ടോയ്സ്, ഫാൻസി, അങ്ങനെ ഇവിടെ എല്ലാം അതുണ്ട്.
എങ്ങട്ടല്ലേ? ഇങ്ങോട്ട് നോക്ക്.
ഇത് വാങ്ങാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഓടിയത്.
ഉണ്ട്, അങ്ങനെ അടിക്കുമ്പോഴേ അത് വരുള്ളൂ. ഇനിയാണ് ഇവിടെ ഗെയിംസ് സ്റ്റാർട്ട് ചെയ്യണ. തിരിയണത് മറിയണമായിട്ട് കുറച്ച് ഐറ്റംസ് ഒക്കെ ഉണ്ട്. ഇത് കണ്ടോ, ഫുള്ള് ത്രീ സിക്സ്റ്റി ഡിഗ്രിയിൽ കറങ്ങാണ്. ഇത് വേറെ ത്രീ സിക്സ്റ്റി, പക്ഷേ അത് വല്ലാത്ത ത്രീ സിക്സ്റ്റി ആണ്. ജയന്റ് വീലും തോണിയും ഉണ്ട് കേട്ടോ. തോണി സ്റ്റാർട്ട് ചെയ്തിട്ടൊരു തെങ്ങിന്റെ ഉയരത്തിൽ പോവുന്നുണ്ട്.
ഹെമർ ചെല്ല് ലീന്റെ കൂടെ. അങ്ങനെ ഇരിക്കൂല, അപ്പുറത്തെ സൈഡിൽ. വേണമെങ്കിൽ കൈ പിടിച്ചാ മതി. കൈ വേണമെങ്കിൽ പിടിച്ചാ മതി.
കിഡ്സിന്റെ ജയന്റ് വീലാണ്. ഗൈസ്, എനിക്ക് ഏറ്റവും മേലെ എത്തിയപ്പോഴാണ് പേടിയായത്. അത് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞോണ്ട് എനിക്ക് പേടിയത്, അല്ലാതെ ഇങ്ങനെ എനിക്ക് പേടി ഉണ്ടാവലൊന്നുമില്ല. കൊറേ ഫുഡ് കോർട്സ് ഒക്കെ ഉണ്ട്, പക്ഷെ ഞങ്ങൾ അവിടെ കഴിച്ചിട്ടൊന്നുമില്ല. അടിപൊളി പെർഫോമൻസ് ആയിരുന്നു കേട്ടോ ഇവിടെ പാട്ടൊക്കെ. ഞങ്ങൾ കൊറേ ഡാൻസ് ഒക്കെ കളിച്ചു. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.